ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചാനലിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് ഉണ്ട്, നമുക്കൊരു ഗിഫ്റ്റ് സർപ്രൈസ് ഗിഫ്റ്റ് ആണ്. അപ്പോൾ ആ ഗിഫ്റ്റ് മേടിക്കാൻ പോക്കണം. അപ്പോൾ പൊടിമോള് ഉണ്ട്, പൊന്നൂസ് ഉണ്ട്, പിന്നെ അനിയൻ്റെ മോൻ വരുന്നുണ്ട്, കുട്ടൂസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു പതിമൂന്ന് പതിനാല് കിലോമീറ്റർ പോകണം നമുക്ക് ആ സാധനം മേടിക്കാനായിട്ട്. അതായത് നടത്തറ എന്ന് പറഞ്ഞുള്ള സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ അത് മേടിക്കാൻ പോണ. അപ്പോൾ അതിൻ്റെ വീഡിയോകളും കാര്യങ്ങളാണ്. അപ്പോൾ സർപ്രൈസാണ്, എല്ലാവർക്കും സർപ്രൈസ്, ഞങ്ങൾക്ക് സർപ്രൈസ്, നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ആ സർപ്രൈസ് കിട്ടിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എന്നിട്ടാ സർപ്രൈസ്
സർപ്രൈസ് ഒക്കെ ഉണ്ട്. എത്തിയില്ലേ? സ്ഥലം എത്തിയില്ലേ? ഇത് ഒരു ഒരു മിനിറ്റും കൂടി അല്ലേ, ക്ഷമിക്കണ്ടോ?
ആ
വാ നടക്ക്
എന്തിട്ട് പറഞ്ഞു പറഞ്ഞിട്ട് കൊണ്ടുപോവാ.
നടക്ക് വാ, സർപ്രൈസ് ഒക്കെ ഉണ്ട്, അത് പറയാം. അപ്പോൾ നമ്മൾ നടത്തറയിൽ കൊറിയർ സർവീസിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് സിൽവർ ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ആർക്കും അറിയില്ല എന്നിട്ട് സംഭവം എന്ന്. അപ്പോൾ ഇവരടുത്ത് പറഞ്ഞിട്ടില്ല, ഒരു സർപ്രൈസായിട്ട് ഇവർക്ക് വെച്ചേക്കണ്.
പിടിച്ചോ.
അപ്പോൾ നമ്മൾ സത്യത്തിൽ ചമ്മി പോയിട്ടാ, എല്ലാവരും ചമ്മി പോയി. എന്താ കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ സർപ്രൈസ് പൊളിഞ്ഞു. ഈ കൊറിയർ സർവീസിലല്ല, വേറൊരു സ്ഥലത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. ഇതൊക്കെ പറയുന്നത് വ്യക്തമായി പ്ലാൻ പണ്ണാതെ ഒന്നും പണ്ണ കൂടാതെന്ന്. അപ്പം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ. പൊടിയോളെ കേറ്.
അയ്യോ, അച്ഛന്റെ സർപ്രൈസ് പൊളിഞ്ഞേ.
ഇതിപ്പോ എന്താ വന്നേ?
അതൊക്കെ വന്നു.
എന്നിട്ട് എന്താ പറയാഞ്ഞത്?
അപ്പൊ അതൊക്കെ പറയാ. അപ്പൊ നമ്മൾ റെഡിക്കുള്ള കൊറിയർ സർവീസിന്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതിന്റെ തൊട്ട് തന്നെയാണ് എത്തിയിട്ടുള്ളത് കേട്ടാ. അപ്പൊ ഇനി ഇവിടെ നോക്കിയോട്ടെ, S S T courier service എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അപ്പൊ അവിടെ പോയി നമ്മൾ ചൂറ്റി പോയി. അപ്പൊ ഇനി ഇവിടേക്കാണ് വന്നിട്ടുള്ളത്. നമ്മൾ പോയി ചോദിച്ചു നോക്കാം. ഇവിടെ സൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ പൊടി മോൾക്ക് കൊടുക്കട്ടാ.
സ്കൂളിലേക്ക് കൊണ്ടുപോണ അവസ്ഥ കാണിട്ടല്ലേ.
ഏ പേടിക്ക് പൊടി മേടിക്ക്, മേടിച്ചു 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 മേടിക്ക്, രണ്ട് കൈ നീട്ടി മേടിക്ക്. നോക്കട്ടെ പൊടി കാണിച്ചേ, തിരിച്ചു പിടിക്ക്, അപ്പുറത്തില്ലേ ഇപ്പുറത്തുള്ള. അപ്പൊ നമ്മുടെ സംഭവം കിട്ടിയിട്ടുണ്ട്. ഇതേ പൊടി മോള് കൊണ്ടിട്ടാ. പൊടി പൊടി മോൾക്ക് വേണ്ടിയിട്ട് സാർ.
ഞങ്ങള് യൂട്യൂബിൽ വീഡിയോസ് ഇട്ടത് വേണ്ടി ഈ സാധനത്തിന് വേണ്ടിയാണ് മേടിച്ചു കൊടുത്തിരിക്കുന്നത്.
ഈ സാധനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് പൊടിമോൾക്ക് പൊടിമോള് സന്തോഷമായ
ഏയ്, സ്കൂളിൽ കൊണ്ടുപോണേ.
സ്കൂളിലേക്കൊക്കെ പിന്നെ കൊണ്ടുപോവാ. അപ്പോ നമ്മള് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമ്മള്
ഇത് അൺബോക്സിങ്.
നമുക്കിത് കിട്ടിയാൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ വീട്ടിൽ പോയിട്ട് നമ്മൾ തുറന്ന് എല്ലാവർക്കും കാണിച്ചു തരും. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് കിട്ടിയാലും നമ്മുടെ അവിടെയുള്ളൊരു പുണ്യാളുണ്ട്, പുണ്യാളുടെ അവിടെ തൊട്ട് പ്രാർത്ഥിച്ചിട്ടേക്ക് പോവാറുള്ള. അപ്പൊ പൊടിമോളെ പൊടിമോളെ തായോ കൊണ്ടുപോവാ, വീട്ടിൽ കൊണ്ടുപോവാ. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ
ഒരുപാട് നന്ദി ഞങ്ങളെ കഷ്ടപ്പെടുന്നു കേട്ടോ. നന്ദി നന്ദി നന്ദി. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
സപ്പോർട്ട്
Thank you.
തിരിച്ചു പിടിക്ക്.
സിൽവർ ബട്ടൺ കിട്ടി കിട്ടിയേ, സിൽവർ ബട്ടൺ കിട്ടിയേ. ഷാജേ
പൊടിമോൾക്ക് സന്തോഷം. പൊടിമോൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനം തുടങ്ങിയത് തന്നെ. അപ്പൊ
ഷാജേ, സിൽവർ ബട്ടൺ കിട്ടിയേ.
ഉഷാ ഉഷാനി സുമതി അമ്മാമ്മേടെ അടുത്തൊക്കെ പറയണോ നമുക്ക് പറ്റ തുറക്കാൻ പറ്റാ.
കുട്ടൂസിന്റെ അമ്മേ,
ഇവിടെ ആ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ കാണണം, എന്നിട്ട് തുറന്നാൽ മതി. പറ്റേ അച്ഛൻ ക്യാമറയൊക്കെ എവിടെയെങ്കിലൊക്കെ വെക്കട്ടെ. അപ്പോൾ നമുക്ക് സാധനം കിട്ടി. നമ്മൾ ഇതാണ് നിങ്ങളുടെ അടുത്ത് സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയണ്ടായിരുന്നത്. അപ്പോൾ പൊടിമോളുടെ സന്തോഷം കണ്ടില്ല, എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതൊക്കെ തുറന്ന് നോക്കട്ടെ, അതിൻ്റെ ഉള്ളിൽ പേരും കാര്യങ്ങളും പിന്നെ എന്തോ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പൊടിമോളെ എല്ലാവരുടെ അടുത്ത് എന്തിട്ടാ പറയാനുള്ളത് പറയ്.
thank you.
Thank you thank you ചാ
Thank you.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും
എല്ലാരും സപ്പോർട്ട് ചെയ്തതിന് thank you.
ആ
എല്ലാ ഉയരത്തിനെത്തിച്ചങ്ങനെ എല്ലാരും thank
ഇനിയും ഞങ്ങൾ ഇനിയും ഞങ്ങളെ നന്നായി സപ്പോർട്ട് ചെയ്യണം. ഇത് ഞങ്ങള് ഈ ചാനൽ തുടങ്ങുമ്പോ വീഡിയോസ് ഇടുമ്പോ ഞങ്ങൾ പൊടിമോൾക്ക് പറഞ്ഞൊരു സാധനമായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല ഈ സിൽവർ ബട്ടൺ കിട്ടുന്നു. പക്ഷെ ഞങ്ങളത് അവൾക്ക് അതാ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നല്ല, ഞങ്ങള് മേടിച്ചു കൊടുത്തതല്ല,
നേടിക്കൊടുത്തിരിക്കുന്നു.
നിങ്ങൾ
അവളാണ് കൂടുതൽ ഇതിന് താരം.
ആ പിന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്തവരാണ് മെയിനായിട്ടുള്ള താരം.
മെയിനായിട്ട് നിങ്ങളുടെ സപ്പോർട്ടും കൂടി ആയപ്പോഴാണ്, നിങ്ങളുടെ സപ്പോർട്ട് കമന്റിലൂടെ ഒക്കെ ഞങ്ങളോട് പറഞ്ഞറിയിച്ചപ്പോഴാണ് ഞാൻ ശരിക്കും ഞങ്ങൾക്ക് എല്ലാ ഇതൊക്കെ കിട്ടാനും ഒക്കെ ഞങ്ങൾക്ക് ഇത് ഇതായത്.
അപ്പം ഞാനത് ക്യാമറ സെറ്റ് എവിടെയെങ്കിലും വെച്ച് ഫോണ് സ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പൊ ഞാൻ ചേട്ടായി ക്യാമറ സെറ്റ് ചെയ്തിട്ട്
അപ്പം ഞാൻ എവിടെയെങ്കിലും ഇത് വെച്ചിട്ട് ബാക്കി ഇത് തുറക്കണ എന്താ അൺബോക്സിങ് അത് ചെയ്യണത് കാണിക്കാട്ടാ.
അൺബോക്സിങ് unboxing
അതേ പൊടിമോള് തുറക്കണിട്ടാ,
ഭയമാർക്കല്ലേ,
റെഡിക്ക് തുറക്കട്ടാ, നിലത്തിട്ടരിക്കോ. നമ്മുടെ പതിനൊന്ന് മാസത്തെ കഷ്ടപ്പാട് നമ്മളെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ വീട്ടിൽ വന്ന് തല്ലു നിലത്ത് വീട് പൊട്ടി കഴിഞ്ഞാ. പൊടിമോള് എടുത്തോട്ടാ തുറന്നിട്ട്.
ഞാൻ തന്നെ എടുക്കള.
ആ
സിൽവർ ബട്ടൺ ആ
തുറക്ക് വേഗം,
തുറക്കാൻ കിട്ടണ്ടേ?
വീഡിയോ വലിച്ചു നീട്ടിയ ആൾക്കാരെ വെറുപ്പിക്കല്ലേ, വേഗം തുറക്ക്.
വരുന്നില്ല സാധനം. ബാക്കിലുണ്ട്. ഇത് കളയല്ലേ, കത്രിക കൊണ്ടുവരണ.
അപ്പൊ നമ്മള് പൊട്ടി unbox ചെയ്യാണ്.
unboxing unboxing silver button. അയ്യോ, ഒരു കറുത്ത
കറുത്തൊരു തുടി.
സ്പോഞ്ച്.
ആഹാ, അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് കേട്ടാ.
കിട്ടുസേ.
എന്നുവെച്ചാ നൂറ് കെ ആയതിന്റെ
അവരൊരു കാർഡ് തന്നിട്ടുണ്ട്.
ഇവിടെ നോക്കട്ടെ, നൂറ് കെ എൻ്റെ.
കാർഡ് ഇതുപോലത്തെ
നൂറ് K ആയ. Do you remember your first subscriber? You are ten only thousand subscribers are you do.
നമ്മുടെ യൂട്യൂബ് ചാനൽ വരും. പിന്നെ ഒരു കാർഡ് തന്നിട്ടുണ്ട്. എന്തൊരു ഇത്.
Congratulation on your subscriber.
ആ ആ പൊക്കിയ പടിയാ, എടുത്ത് പൊക്ക്.
ആ, കിട്ടിയേ.
എങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു പിടിക്ക്, ഇങ്ങോട്ട് തിരിച്ചു പിടിക്ക്.
കിട്ടിപ്പോയേ.
നമ്മുടെ നമ്മുടെ ഇത് കാണിച്ചു കൊടുത്ത പേര്.
ഒരു കാർഡ് ഉണ്ട്. കാർഡ് കാർഡ് എടച്ചാച്ചുണ്ട്.
പേര്
അയ്യോ, ആ പേര് കാണാൻ എന്റെ രസം.
കൈലൈറ്റ് ബിബി ഫാമിലി എടച്ചാച്ച്.
ഇപ്പൊ കാണുന്നുണ്ടാ?
പൊട്ടിക്കോ പൊട്ടിക്കോ പൊട്ടിക്കോ.
നോക്കട്ടെ.
വേണ്ട.
ആ കണ്ട് കണ്ട്
KL eight P P family.
KL eight P P family.
പിന്നെ കാർഡ്, പിന്നെന്താ പൊടി വന്നിട്ടുണ്ട്.
പിന്നെ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല, ഇതൊരു
അപ്പോ നം അപ്പം അപ്പം നമുക്കിത് സാധനം കിട്ടിയിട്ടുണ്ട് കണ്ടാ.
തിരിച്ചു പിടിച്ച, തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്.
നിങ്ങൾ കാരണമാണ് നമുക്കിത് കിട്ടിയത്. ഇതിൽ നമ്മുടെ പേര് കൈലൈറ്റ് പി പി ഫാമിലി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും ഇത് കാണുന്ന ഈ ഒരു ലക്ഷം എന്ന് എഴുതിയിട്ടുള്ളത് നിങ്ങളാണ് കേട്ടാ.
നിങ്ങളാണ്
നിങ്ങളെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരാണ് കേട്ടാ. അത് അങ്ങനെ വിശ
ഈ ഫോർ പാസിങ് തൗസൻഡ് സബ്സ്ക്രൈബ്.
ആ അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു ഗിഫ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഇനി കിട്ടാനും പോണില്ല.
ആ തൗസൻഡ് ആയിരുന്നല്ലേ, ടെൻ തൗസൻഡ്.
ഞങ്ങള് ആ മറ്റേ മറ്റേ സിനിമയിൽ പറയണ എന്റെ കുടിലോട്ട് നീ വന്നു.
ഞങ്ങളുടെ ഈ കൊച്ചു വീട്ടിലെ ഏറ്റവും വലിയ വില മതിപ്പുള്ള ഒരു ഗിഫ്റ്റ് വന്നു. അതന്നെ ഞങ്ങളുടെ കുടിലോട്ടതാ വന്നിരിക്കുന്നത്.
അപ്പൊ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഫ്രണ്ടിൽ വന്ന് നിക്ക്. അപ്പൊ എന്താ കൊറേ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഞങ്ങളുടെ കുടിലേക്ക് ഇതാ വന്നിരിക്കുന്നു ഞങ്ങളുടെ നമ്മുടെ സ്വപ്നം, സ്വപ്നം ഞങ്ങളുടെ പത്ത്
സ്വപ്നം വന്നിരിക്കാണ്. അത് ഞങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ കാരണം ഇത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
ഞങ്ങൾക്ക് കിട്ടി തന്നെ
അതുകൊണ്ട് നമസ്കാരം.
ആ അത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി നന്ദി.
പിന്നെ
എന്ത് ജ്യൂസാ? അതവിടെ വെക്കാനുള്ളതാ.
നിങ്ങൾക്കും എല്ലാവർക്കും കിട്ടൂട്ടാ, എല്ലാവർക്കും കിട്ടണം. ഞങ്ങള് എത്ര പതിനൊന്ന് മാസമായിട്ടുള്ള ഞങ്ങളുടെ ഒരു കഷ്ടപ്പാടാണ്.
അപ്പൊ നിങ്ങൾക്കും കിട്ടണം.
അത് അപ്പൊ എല്ലാവർക്കും കിട്ടും ഇത്, ആരും പേടി.
സാധിക്കും.
ആ
കാരണം പക്ഷെ നമ്മൾ പ്രയത്നിക്കണം.
സാധിക്കും. നിങ്ങൾ യൂട്യൂബ് ചാനൽ നോക്ക്, സാധിക്കും.
നമ്മൾ പ്രയത്നിച്ച് നമുക്ക് നടക്കാത്തതൊന്നുമില്ലാന്ന് ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായി.
ഞങ്ങക്ക് മനസ്സിലായി
കാരണം ഇത് തുടങ്ങുമ്പോ ഇങ്ങനെ ഒരു സിൽവർ ബട്ടൺ പൊടിമോള് പറഞ്ഞപ്പോ ഞാൻ യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. കാരണം ആ സിൽവർ ബട്ടൺ അതൊക്കെ നമുക്ക് കിട്ടുന്നില്ല പൊടി.
ഉണ്ടായിരുന്നില്ല.
ഞാൻ അന്ന് അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി കൂടി വെറുതെ ഒന്ന് തുടങ്ങിന്നുള്ളൂ കേട്ടാ.
ആ പിന്നെ പറയില്ലേ, കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കണതാണ് സാധിച്ചു കൊടുക്കാൻ സിദ്ദിഖേട്ട ഒരു സിനിമയിൽ പറയും.
ഇല്ലേ
പക്ഷെ ഇത് നടക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് നടക്കും എന്ന് ഞങ്ങള് തിരിച്ചറിഞ്ഞു. അതിൽ മെയിൻ കാര്യം ഞങ്ങൾ വീണ്ടും വീണ്ടും പറയണേ, ഇത് ഞങ്ങൾക്ക് കിട്ടാൻ കാരണം നിങ്ങളാണ്.
നിങ്ങളാണ്.
ഞാൻ പിടിക്കട്ടെ.
നിങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഈ സംഭവം ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പൊ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി.
നന്ദി എന്തോരം പറഞ്ഞാലും തീരില്ല. നല്ല എന്താ പറയുക,
ഞാൻ പറയാൻ ബാക്കി.
ആ അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
കുട്ടിച്ച്
പിന്നെ പിന്നെ ഒരു കാര്യം കൂടി, കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ വല്ലൊരു കമന്റ് ഇടാണെങ്കിൽ മാത്രം, അറിയാൻ ആഗ്രഹമുള്ളവർ കമന്റ് അറി അറിയാനോ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം, ഇത് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നമ്മൾ അല്ലെങ്കിൽ ആരെങ്കിലും കമന്റ് ഇടാണെങ്കിൽ മാത്രം കേട്ടാ.
കുട്ടൂസ് മറ്റേ ഡാൻസ് ഇട്ട നല്ല പാട്ട്, മറ്റേ പാട്ട്.
നമ്മളിപ്പോൾ ഇതൊക്കെ കിട്ടിയോണ്ട് അഹങ്കാരം കൊണ്ട് പറയല്ല, ഞങ്ങൾ നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടാണ് നമുക്ക് ഓരോ സ്ഥലത്ത് എത്താൻ പറ്റിയത് കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇത് കിട്ടാൻ കുറേ കാര്യങ്ങളുണ്ട്.
ഏറ്റവും ലാസ്റ്റ് ഞങ്ങളുടെ പാട്ടുണ്ട്.
മറ്റൊരു ലക്ഷത്തിൻ്റെ കേസ് എല്ലാവർക്കും അറിയാലോ, അതല്ല അതല്ലാണ്ടും കുറേ കാര്യങ്ങളുണ്ട് ഇത് കിട്ടാൻ. അപ്പം ഇത് കിട്ടി, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും.
ആ
വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് വേറെ ആരുടെ അടുത്തൊന്നും പറയാനില്ല, നിങ്ങളുടെ അടുത്ത് മാത്രമായിട്ട് പറയാനുള്ളൂ.
കുട്ടൂസ് നമ്മുടെ പാട്ട് കിട്ടിയേ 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 അവിടെ അവിടെ ഇങ്ങനെ കിട്ടിയേ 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 സിൽവർ ബട്ടൺ കിട്ടിയേ.
നമ്മുടെ വീടിൻ്റെ അടുത്ത് ആർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, യൂട്യൂബ് ചാനലിനെ കുറിച്ചോ ഞങ്ങൾക്ക് സിൽവർ ബട്ടൺ കിട്ടിയതിനെ കുറിച്ചോ ഒന്നും അറിയില്ല. അപ്പൊ പൊടിമോള് പറയ്.
My silver button.
Thank you guys, thank you.
Thank you. അപ്പോൾ ഇതാണ് ഞങ്ങൾ നിങ്ങൾക്ക് തന്നെ സർപ്രൈസ് ഇട്ടാ.
ആ ഒരു കാര്യം കൂടി ഉണ്ട്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ആരും പേടിക്കണ്ട, എല്ലാവരും തുടങ്ങിക്കോ, എല്ലാവരും തുടങ്ങിക്കോ, നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
My സ്വന്തം സിൽവർ ബട്ടൺ.
My silver ബട്ടണ്
അപ്പോൾ ശരി, അപ്പോൾ ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും നന്ദി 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 കേട്ടാ.
കിട്ടിയാ കിട്ടിയാ സിൽവർ ബട്ടൺ കിട്ടിയേ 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 സിൽവർ ബട്ടൺ കിട്ടിയേ.